ആഴ്ചകൾ നീണ്ട കനത്ത മഴയ്ക്ക് ശേഷം മേഘമൊന്ന് തെളിഞ്ഞു. വെയിൽ അരിച്ചിറങ്ങുന്നുണ്ട്. എന്തെന്നില്ലാത്ത സന്തോഷം. ഉച്ചയൂണിന് ശേഷം മെല്ലെ ഓഫീസിനുള്ളിലേക്ക്. കുറച്ച് ജോലികൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് നേരെ സീറ്റിലേക്കെത്തി. കഴിഞ്ഞ ദിവസത്തെ കുറച്ച് വർക്കുകൾ പെൻഡിങ് ആണ്. മെല്ലെ അതോരോന്നായി ചെയ്തു തുടങ്ങി. കുറച്ച് പെൻഡിങ് വർക്കുകൾ അങ്ങനെ തീർന്നുകൊണ്ടിരുന്നപ്പോൾ ഒരത്ഭുതം നടന്നു. എവിടെ നിന്നറിയില്ല, ഒരു പച്ചക്കുതിര ചാടി എൻ്റെ ചുമലിലേക്ക് വന്നിരുന്നു. അല്ലേലും ഈ പച്ചപ്പിന് നല്ല രസമാണ് കാണാൻ. ചെറിയ മഴയൊക്കെ ചാറി ആ മഴത്തുള്ളിയൊക്കെ നിൽക്കുന്ന പച്ചപ്പ് കാണാൻ എന്ത് രസം. പക്ഷേ ഇത് ഒറിജിനൽ അല്ല കേട്ടോ. ഞാൻ എൻ്റെ ലാപ്പിൽ ഇച്ചിരി പച്ചപ്പിട്ട് ആ പച്ചക്കുതിരയൊന്ന് പറ്റിക്കാൻ നോക്കി. ആശാൻ അത് കണ്ടിട്ടാണോന്നറിയില്ല, അതും നോക്കി ഇരിപ്പാണ്. വിളിക്കാതെ പച്ചക്കുതിര വന്നാൽ ഭാഗ്യം വരുമെന്നും അതല്ല വട്ടാകുമെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പ്രായത്തിന്റെ അവശതയുണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള ചാട്ടം മെല്ലെയാണ്. പിന്നെ എൻ്റെ ദേഹത്ത് കയറിയത് കൊണ്ടാവും ഒരു കാലിന് അല്പ സ്വാധീനക്കുറവുണ്ടെന്ന് തോന്നുന്നു. ആംബുലൻസ് വിളിക്കാനും ആശുപത്രി കൊണ്ടുപോകാനും ഒന്നും മുതിരുന്നില്ല. ഭാഗ്യം വരുമെന്ന് കാത്തിരിപ്പാണ്. അല്ല, അങ്ങനെയാണല്ലോ പറച്ചിൽ. എന്തായാലും ആശാൻ എൻ്റെ ലാപ്ടോപ്പിൽ കാണുന്ന പച്ചപ്പ് നോക്കി അങ്ങനെ ഇരിപ്പാണ്. നോക്കാം ഭാഗ്യം വരുമോ എന്താകുമെന്ന്.